ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മാരുതി സുസുക്കിയുടെ K10 2014 model വാഹനവുമായിട്ടാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. പെട്രോളില് 51,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ ബോഡി കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു ബോഡി കണ്ടീഷനാണ് കാണാൻ കഴിയുന്നത്. സെക്കൻഡ് ഹാൻഡ് വാഹനത്തിൻ്റെതായ ഓരോ സ്ക്രാച്ചോ കാര്യങ്ങളോ അവിടെ ഇവിടെ ഉണ്ടെങ്കിലും മൊത്തത്തിൽ നീറ്റ് ആൻഡ് ക്ലിയർ ആണ് വാഹനം. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ വശം നോക്കാം നമുക്ക്. ഇന്റീരിയർ കാണാൻ കഴിയുന്നത് നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഡാഷ്ബോർഡ് ആയാലും കുഴപ്പമൊന്നുമില്ല, കറയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്ലോർ ആയാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മാറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഒരു മര്യാദ സീറ്റ് കവറൊക്കെ വെച്ച് അടിപൊളിയൊക്കെ ഉണ്ട് ഇന്റീരിയർ. ഇതേപോലെ തന്നെയാണ് പാസഞ്ചർ സൈഡിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിന്റെ എഞ്ചിൻ റൂം നോക്കാം നമുക്ക്. എഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ ആ കമ്പനി തരുന്ന പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ആ ബോഡിയിൽ നമുക്ക് അതുപോലെ തന്നെ കാണാൻ കഴിയും. പിന്നെ നല്ലൊരു ബാറ്ററി ഉണ്ട് ഇതിന്. പിന്നെ സെക്കൻഡ് ഹാൻഡ് വാഹനത്തിൻ്റെതായ കറയും ചളിയൊക്കെ അവിടെ ഇവിടെ ഉണ്ടെങ്കിൽ കൂടെ റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഈ പ്ലംബർ റൂമിൽ നമ്മൾക്ക് കമ്പനിയുടെ സീലും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. റീപ്ലേസ്മെന്റോ തട്ടമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ലാത്തൊരു വാഹനം തന്നെയാണ് ഇത്. അപ്പോൾ അതിന്റെ ഡിക്കിന്റെ ഭാഗം നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റെപ്പിനി കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ ഇന്റീരിയർ റൂഫും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു പുതിയ വാഹനത്തിന്റെ റൂഫ് പോലെ തന്നെ തോന്നിക്കുന്ന വിധത്തില് നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ പാസഞ്ചർ സീറ്റായാലും കേടുപാടുകളൊന്നുമില്ല. അപ്പോൾ അതിന് ഡിക്കിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ തുരുമ്പോ കാര്യങ്ങളോ എവിടെയും കാണുന്നില്ല. നല്ലൊരു ഒരു മീഡിയം ഒരു 20% ടയർ വരുന്നുണ്ട് സ്റ്റെപ്പിനി. ഈ വാഹനത്തിന് മുൻ ടയർ നോക്കുമ്പോൾ ഒരു 40-50% ടയർ വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് ഒക്കെ നല്ല പുതിയ ഹെഡ്ലൈറ്റ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മുൻഭാഗം നോക്കുമ്പോഴും എവിടെയും ഒരു വലിയ രീതിയിലുള്ള ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ നമുക്ക് കാണാൻ കഴിയില്ല. നല്ല വീൽ ചക്രങ്ങളൊക്കെ വെച്ച് ചക്രങ്ങൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. ബാക്ക് ടയർ ആയാലും അതുപോലെ തന്നെ ഒരു 50% ടയറേ ഉള്ളൂ.
മൊത്തത്തില് വാഹനത്തിന്റെ പുറമോടി നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ കറക്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് പെരിന്തൽമണ്ണയിൽ നിന്ന് പാലക്കാട് പോകുന്ന ദേശീയപാതയിൽ മണ്ണാർക്കാട് കുന്തിപ്പുഴ TVS bike ഷോറൂമിന്റെ ഓപ്പോസിറ്റുള്ള യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇവരുമായി ബന്ധപ്പെടാനുള്ള നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുകയും ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് തിരക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനമാണെങ്കിൽ, ഈ വാഹനം ഒരു അടിപൊളി കാറ് തന്നെയാണ്. എവിടെയും തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. ഫ്ലോറിലായാലും അടിയിലായാലും എവിടെയും തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. എത്രയും പെട്ടെന്ന് വിളിക്കുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പൊ ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 2,40,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran 2.0 എന്ന ചാനൽ കാണുന്നയാളാണെന്ന് വിളിക്കുമ്പോൾ പറയണം. അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, എൻ്റെ ചാനലായ Mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.